അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആറര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന പുതിയൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ലൈറ്റസ്റ്റ് മോഡല്, നല്ല എലിവേഷനോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ള നല്ലൊരു പുതിയൊരു വീടാണ് കേട്ടോ. തൊട്ടടുത്തായിട്ട് ടാറിട്ട റോഡുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ടാറിട്ട റോഡ്. ഈ പച്ച ബോർഡ് കാണുന്ന ഇത് ബസ് റൂട്ടാണ്. അതിൻ്റെ അടുത്തായിട്ട് ഹോസ്പിറ്റലുണ്ട്, സ്കൂളുകളുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ക്ഷേത്രമുണ്ട്, ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. മെയിൻ ബസ് റൂട്ടാണിത്. ബസ് റൂട്ടിൽ നിന്ന് ഈ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക്. വീടിൻ്റെ ഓരോ ഭാഗവും നല്ല രീതിയിൽ നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. എല്ലാ വർക്കും ഫിനിഷ് ആയതാണ്. ഇനി വന്ന് പാല് കാച്ചിയാൽ മാത്രം മതി. ബാക്കിയുള്ള എല്ലാ എ ടു സെറ്റ് വർക്ക് ഫിനിഷായൊരു വീടാണ്. ഇതാണ് മെയിൻ ഗേറ്റ് വരുന്നത്. ഈ ഒരു വലിയൊരു പോർഷൻ, ഗേറ്റിൻ്റെ വലിയൊരു പോർഷൻ സ്ലൈഡിംഗ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയൊരു പോർഷൻ ഇവിടെ വിജാഗുരിയായിട്ടും. ഇനി വീടിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഇൻ്റർലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ സൈഡ് ഭാഗവും. ഇനി വീടിൻ്റെ ഓരോ സൺഷെയ്ഡിൻ്റെ ഓരോ ഉൾഭാ ഉൾഭാഗവും നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പർഗോളിൻ്റെ ഒക്കെ ഉള്ളിലൊക്കെ ആയിട്ട് ഒരുപാട് നല്ല രീതിയിലുള്ള ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൽ നാല് ബെഡ്റൂം വരുന്നുണ്ട് രണ്ട് നിലകളിലായിട്ട്. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഉള്ളിലൊരു കോമൺ ബാത്റൂം ഉണ്ട്, പുറത്തൊരു ബാത്റൂം ഉണ്ട്. അങ്ങനെ ടോട്ടലി അഞ്ച് ബാത്റൂം വരുന്നുണ്ട്, നാല് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അങ്ങനെ നല്ല വലിയ രീതിയിലുള്ള സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ഫ്രണ്ട് ഭാഗം മുറ്റത്തന്നെ കിണറാണ്, ഓപ്പൺ വെൽ കിണറാണ്. കിണറിൻ്റെ അടിഭാഗം കുറച്ച് ഭാഗം റിങ് ഇറക്കിയിട്ടുണ്ട്. ഈ റിങ്ങിൻ്റെ ഉൾഭാഗത്തായിട്ട് ബേബി മെറ്റൽ ചിപ്സ് ഇട്ടിട്ടുണ്ട്, ചിപ്സ് മെറ്റലുണ്ട്, കരിങ്കൽ മെറ്റലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നാടൻ രീതിയിൽ കിണർ നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കോർണറിലായിട്ട് ഒരു നാച്ചുറൽ പോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെപ്പ് പടികൾ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്ലാക്കിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഗ്രാനൈറ്റാണ്. കണ്ടോ, മുകൾ ഭാഗം സീലിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് നിരവധി ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്.
സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല ശാന്തസുന്ദരമായ, എന്നാൽ ടൗണിനോട് അടുത്ത് നല്ലൊരു ഏരിയ. അപ്പോൾ ഈ ഒരു വീട്, ഇങ്ങനെയുള്ള പുതിയ വീടുകൾ, ഈ വീട് പണി വീട് പണിതുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഈ വീടൊന്ന് കാണണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് വാങ്ങാൻ കഴിയില്ലെങ്കിൽ കൂടി ഇതിൻ്റെ ഓരോരോ പ്ലാനിങ്ങുകളും ഓരോരോ ഇതിൻ്റെ ഓരോ ഡിസൈൻ വർക്കുകളും നമ്മൾക്ക് കാണുന്നത് മിക്ക ആളുകൾക്കും യൂസ്ഫുള്ളാവും. എല്ലാവർക്കും എല്ലാവർക്കും ഇങ്ങനൊരു വീട് വാങ്ങാൻ സാധിച്ചോളണമെന്നില്ല. എങ്കിൽ കൂടി നമ്മൾക്ക് വീഡിയോ കാണാം. ഓരോരോ വർക്കുകളും ഇതിന് ചെയ്തിട്ടുള്ളത് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോർ വരുന്നത്. അത്യാവശ്യം ഒരു മീറ്ററോളം വീതി വരുന്ന നല്ല ഡബിൾ ഡോർ ആയിട്ടുള്ള മെയിൻ ഡോറാണ്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. വലിയൊരു ഹാളാണ്. ഹാള് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സൈഡിലൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഇതുപോലെ ഡിസൈൻ വർക്ക് കൊടുത്തിട്ട് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് ഭാഗം വരുന്ന ഈ ഒരു പോർഷൻ നമുക്ക് ലിവിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. സെക്കൻഡ് പാർട്ട് ഇത് വരുന്ന അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾക്കൊരു ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ചെറിയൊരു വലിയൊരു ഹാളാണ്. ചെറിയ നല്ല രീതിയിലുള്ള ഒരു വുഡ് വർക്ക് വുഡൻ വർക്ക് വെച്ചിട്ട് രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാളിൽ തന്നെ മുകളിലേക്ക് നല്ല സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഒരു ഫ്ലോറിംഗ് ആണ്. ഇതുണ്ട് സ്റ്റെപ്പിൻ്റെ സ്റ്റെയറിൻ്റെ ചവിട്ടുന്ന ചവിട്ടുപടി ഫുള്ള് ഗ്രാനൈറ്റിലാണ്. നല്ല ഭംഗിയുള്ള നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ബ്ലാക്കിൽ വൈറ്റ് തീം കളറിലുള്ള ഒരു ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ടൈല് ഫോർ ബൈ ടു സൈസിലുള്ള ഫുൾ ബോഡി മാർബണേറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫുള്ളായിട്ട് ഇതേ ആഷ് കളറിലുള്ള നല്ല ലുക്കിൽ വരുന്ന ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ് കേട്ടോ, താമസിക്കാത്ത വീടാണ്. എല്ലാ ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ വർക്കുകളും ഫിനിഷായിട്ടുള്ള നല്ലൊരു വീടാണ്. ഇനി ഈ ഒരു സ്റ്റെയറിൻ്റെയും ഈ ഒരു ബെഡ്റൂമിൻ്റെ ഇടയിലായിട്ട് ചെറിയൊരു ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. ഇവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബോക്സ് രീതിയിലുള്ള അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ള നല്ലൊരു ഗ്ലാസ് സെറാമിക് ബൗൾ വെച്ചിട്ടാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു മിററും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സെറാമിക് ബൗളാണ്. വലിയ രീതിയിലുള്ള മിററൊക്കെ ചെയ്തിട്ട് ഒരു സെപ്പറേറ്റ് വിങ് ആയിട്ടാണ് ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. പത്ത് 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 പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. അപ്പോൾ ഇതിൽ വാർഡ്രോബ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിൽ ചുമരിലിട്ട് സെറ്റ് ചെയ്തത് തന്നെ. ഇതൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വർക്കുകൾ കേട്ടോ. വാർഡ്രോബ്സ് ഉണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇവർ ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോർ ബൈ ടു സൈസിലുള്ള വലിയ ടൈലാണ് ചുമരിലൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾക്കിതിൻ്റെ ഓരോരോ മെറ്റീരിയൽ ചെക്ക് ചെയ്താലും അറിയാൻ കഴിയും. ഇത് ബാത്റൂമിലെ ഫുള്ള് മെ ബാത്റൂം ടാപ്സൊക്കെ സ്റ്റീലിൻ്റെ ആണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ വീടിൻ്റെ ഓരോരോ മെറ്റീരിയൽസ് നമ്മൾക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാം ക്വാളിറ്റി ബേസിലാണ് ചെക്ക് അവർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിലെ ഇതിലെ വിൻഡോസൊക്കെ ഡബിൾ ഹൈറ്റിലാണ്. മുകളിൽ കിളിവാതിലൊക്കെ വരുന്ന രീതിയിലുള്ള ഡബിൾ ഹൈറ്റിലാണ് ഇതിലെ വിൻഡോസൊക്കെ വരുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കോർണറിലായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഷവറുണ്ട്. എല്ലാം നല്ല ഫിനിഷിങ്ങിൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉപയോഗിച്ചതാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ അടിഭാഗം ഫോർ ബൈ ടു സൈസിലുള്ള മാറ്റ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. നല്ല വുഡൻ തീം കളറിൽ വരുന്ന മാറ്റ് ടൈല്. അതുപോലെ തന്നെ കിച്ചൺ സ്ലാബിൽ ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഒരു പുകയില്ലാത്ത ആലുവ അടുപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക്, കിച്ചൺ സിങ്കിൽ ഡബിൾ സിങ്കോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഫ്രഷ് വാട്ടർ, ഒന്ന് സാധാരണ നോർമൽ ടാങ്കിൽ നിന്ന് വരുന്ന വാട്ടർ. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്രോക്കറി ഷെൽഫിനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ഇത് ചുമരിൽ ഇത് ടൈലാണ് കേട്ടോ. മാർബോണൈറ്റ് വരുന്ന സെറാമിക് ടൈലാണിത് വരുന്നത്, പെയിൻറ്റിങ് അല്ല. സ്പേസറൊക്കെ കൊടുത്തിട്ടുള്ള നല്ല രീതിയിലുള്ള ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഈ ഒരു പോർഷനിലായിട്ട് ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം ഉണ്ട്. അടുക്കളയുടെ പിൻഭാഗമാണിത്. പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഫുള്ള് കോമ്പൗണ്ട് വാളൊക്കെ ഇട്ട് തിരിച്ചാൽ ഇവിടെ നമ്മൾക്കൊരു ഷീറ്റിട്ട് ഇറക്കിയിട്ട് ഡ്രസ് വർക്ക് ചെയ്ത് അങ്ങനെ ഷീറ്റിട്ട് വേണമെങ്കിൽ ഇറക്കാം. അലക്കുന്ന കല്ല് ഇതെല്ലാം ഉണ്ട്. ഇനി വീടിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. വിശാലമായിട്ടുള്ള ഒരു ഹാളും വരുന്നുണ്ട്. ഒരു അപ്പർ ലിവിങ് ഏരിയ എന്താ ഫുള്ളായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലുള്ള ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഹാളാണ്. മുകൾ ഭാഗത്ത് വലിയൊരു ഹാളാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമ്, അതിൽ മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. പിന്നെ പുറത്തേക്കൊരു ബാൽക്കണി വരുന്നുണ്ട്. ഒരു ഓപ്പൺ ടെറസും വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇതാണ് വരുന്നത് ഈ ഒരു ബാത്റൂം. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ഇതിലും യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. സൈഫോണിക് രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി തൊട്ട് ചാരിയിട്ട് മുകൾ ഭാഗത്തെ ഫസ്റ്റ് കാണുന്നൊരു ബെഡ്റൂം.
നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമും പത്ത് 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 പതിനൊന്ന് സൈസുകളിലൊക്കെ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സ്പീസസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ്. ഇതാണ് മുകൾ ഭാഗത്ത്. അങ്ങനെ ടോട്ടലി യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള നാല് ബാത്റൂം വരുന്നുണ്ട്. ഇത് സാധാരണ യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ ഫിറ്റ് ചെയ്യുന്നത് എങ്കിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കോസ്റ്റേ വരുന്നുള്ളൂ. ഈ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റ് വെക്കുമ്പം ഏകദേശം പതിനായിരം എട്ടായിരം ഒൻപതിനായിരം ആ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓരോ വർക്കുകളും ഇതുണ്ട്. ഈ വാർഡ്രോബ്സൊക്കെ ഇതിലിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു പ്ലെയിനായിട്ട് കിടത്തി പ്ലെയിനായിട്ടുള്ള റൂമുകളല്ല, അധികം ഓരോ ഭാഗത്തും ഓരോരോ വർക്കുകൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ക്വാളിറ്റി വെച്ചിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് മുകൾ ഭാഗത്തിലെ ബാൽക്കണി സിറ്റ് ഔട്ടാണ്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു പോർഷൻ ഇങ്ങനെ ഒരു വരാന്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് വലിയ രീതിയിൽ ഇത് ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് വലിയ രീതിയിലുള്ള ഒരു open terrace open terrace balcony, നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലം. ഇതാണ് ഈ വീടിൻ്റെ ഈ ഒരു പോർഷനാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഏരിയയാണ്. വൈകുന്നേരം ഈ സമയങ്ങളിലൊക്കെ ആയിട്ട് നല്ല കാറ്റാണ്. നല്ലൊരു ഏരിയ. ഫുള്ളായിട്ട് ഹാൻഡ് റെയിലൊക്കെ നല്ല സ്ക്വയർ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്കുള്ളൊരു വ്യൂ ഉണ്ടോ, ഫുള്ള് വുഡൻ രീതിയിലുള്ള ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഇതിൽ ഈ മഞ്ഞ വീട്, ഈ മഞ്ഞ വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ടാറിട്ട റോഡ് വരുന്നത്. അതിൻ്റെ തൊട്ട് ചാരിയിട്ട് തന്നെയാണ് ഇവിടുത്തെ മെയിൻ അങ്ങാടി വരുന്നത്. Super market, hotel, hospital, anganwadi, school, പള്ളി, മദ്രസ, അമ്പലം, ഇത് എല്ലാം ഇതിൻ്റെ ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ ചുറ്റളവിലായിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നോ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നോക്കിയാൽ കാണുന്ന ദൂരേ ഉള്ളൂ. എല്ലാം കൊണ്ടും നല്ലതായിട്ടുള്ളൊരു ഏരിയ ആണ്. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള പുതിയ വീട്, എല്ലാ സൗകര്യമുള്ള ലൈറ്റസ്റ്റ് മോഡലൊരു വീടാണിത്. മുകൾ ഭാഗത്തെ ഓപ്പൺ ടെറസാണിത്. ഈ ഓപ്പൺ ടെറസിൽ ഷീറ്റ് ഇട്ടിറക്കിയിട്ട് ട്രസ് വർക്ക് ചെയ്തതാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വസ്ത്രങ്ങളൊക്കെ വിരിച്ച് അലക്കിയിടാൻ, അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഗസ്റ്റുകൾ വന്നിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ അതിനൊക്കെ ഡൈനിങ് ഏരിയ ഒക്കെ ആയിട്ട് ഒരു ഓപ്പൺ ഏരിയ ആയിട്ട് നമ്മൾക്കിവിടെ സെറ്റ് ചെയ്യാം. ഇനി ഈ വീടിൻ്റെ പിൻഭാഗം, അടുക്കള ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു സോ സാധാരണ രീതിയിലുള്ളൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്.
ടൈലൊക്കെ ഒട്ടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുള്ള സാധാരണ ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ഭാഗവും വീട് കച്ചവടത്തിനുള്ള അങ്ങനെ ഉണ്ടാക്കിയൊരു വീടല്ല. ഇതിൻ്റെ ഓരോ മെറ്റീരിയൽസ് നോക്കിയാൽ ഞാൻ വീണ്ടും പറയാണ്, മനസ്സിലാക്കി തരാം. ഇവിടെ രണ്ട് മെയിൻ ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ മെയിൻ ഹോളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും പ്ലംബിങ്ങിലോ എന്തെങ്കിലും വേസ്റ്റ് അടവോ അങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്കത് സുഖമാണ്. അതുപോലെ തന്നെ ഇവിടെ ഹീറ്ററിന് പോയിന്റ് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഹീറ്ററിന് പോയിന്റ് ഉണ്ട്. അതിൻ്റെ അവിടെ ഒരു പവർ പ്ലഗ് ഉണ്ട്. ഓരോ പ്ലംബിംഗ് മെറ്റീരിയൽസ് ഓരോ ബാത്റൂമിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാൾവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുള്ളത് ഹോളോ ബ്രിക്സ് ഒന്നുമല്ല, നല്ല വെട്ടുകല്ല് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ളത്. അങ്ങനെ എല്ലാം ഫുള്ള് ക്വാളിറ്റി.
അപ്പോ ആറര സെന്റ് സ്ഥലത്ത് നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന പുതിയ കിഡിലൻ വീട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട് കേട്ടോ. ഈ വീടിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാ ഭാഗവും ഞാൻ വീണ്ടും വീണ്ടും പറയണമെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾ വില കേൾക്കുമ്പോൾ ഇത്രയും വിലയോ, വീട് രണ്ട് മൂന്ന് രീതിയിൽ കയറ്റും. ഒന്ന് കച്ചവടക്കാർ കച്ചവടക്കാർ കയറ്റണമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ള എല്ലാ മെറ്റീരിയൽസും എങ്ങനെ വില കുറഞ്ഞ് കയറ്റാം, എങ്ങനെ വില കുറച്ചിട്ട് നല്ല ഭംഗിയാക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് കയറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആളുകളുണ്ട് എല്ലാം നല്ല ബ്രാൻഡഡ് സാധനം വെച്ചിട്ട് നല്ല ക്വാളിറ്റി വെച്ചിട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് കാറ്റഗറിയിലാണ് വീടുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു വീട് എൻ്റെ ഒരു കാഴ്ചയിൽ എല്ലാ ഭാഗവും ഓക്കെയാണ്, സൂപ്പറായിട്ടുള്ള നല്ലൊരു വീട്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ക്വാളിറ്റി ക്വാളിറ്റി എന്നിങ്ങനെ എടുത്തു പറയുന്നത്. ചില ആളുകൾക്ക് കേൾക്കുമ്പോൾ ഒരുപാട് ചിലപ്പോൾ എന്താ ഇവ ഇങ്ങനെ ഇങ്ങനെ പറയണമെന്നുണ്ടാവും. അപ്പൊ ഇത് അവർ ചോദിക്കുന്നത് കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. ഇവരിതിൽ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ആറര സെന്റ് സ്ഥലമുണ്ട്, നാല് ബെഡ്റൂമിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ടൗൺ എടുത്ത് മഞ്ചേരി ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ വേട്ടേക്കോട് എന്ന് പറയുന്ന സ്ഥലം. അതായത് ഇതിൻ്റെ അടുത്തൂടെ ബസ് റൂട്ടാണ്. ഇതിൻ്റെ അടുത്ത് നിരവധി ഫെസിലിറ്റീസ് ഉണ്ട്. ഹോസ്പിറ്റലുണ്ട്, ചെറിയ ക്ലിനിക് ഹോസ്പിറ്റലുണ്ട്, സ്കൂളുകളുണ്ട്, പള്ളി, മദ്രസ, അമ്പലം, അങ്ങനെയുള്ള ഓഡിറ്റോറിയം, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെയുള്ള നിരവധി ഫെസിലിറ്റീസുള്ള നല്ലൊരു ഏരിയ. മഞ്ചേരി ടൗണിക്ക് രണ്ടര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള താമസിക്കാൻ നല്ലൊരു ഏരിയ ആണിത്. അപ്പോൾ അറുപത് ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഈ വീടൊക്കെ ഒന്ന് വന്ന് കാണുക, താല്പര്യക്കാർ വീടൊക്കെ ഒന്ന് വന്ന് കണ്ടിട്ട് നമ്മൾക്കടുത്ത ചുറ്റുപാടുകളും വീട് ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾക്കൊരു വില ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ പറഞ്ഞത് അറുപത് ലക്ഷം റുപ്യാണ്, അതാണ് നെഗോഷ്യബിൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കണ്ടിട്ട് നമ്മൾക്ക് ഏകദേശം പറ്റുന്നൊരു വിലയിലാണെന്നിൽ നമുക്ക് സംസാരിക്കാം. അറുപത് ലക്ഷം പാർട്ടി ചോദിക്കുന്നു, വില നെഗോഷ്യബിൾ ആണ്. മഞ്ചേരി ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വേട്ടേക്കോട് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.